ഇപ്പൊ അഞ്ഞൂറ് താഴെ സ്കോറുള്ള ആൾക്കാരുണ്ട്, ഒരു നാനൂറ്റി എഴുപത് നാനൂറ്റി എൺപത്. പക്ഷെ നമ്മുടെ രക്ഷിതാക്കൾക്ക് നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഐഡിയ കാണത്തില്ല. സ്കോർ കുറവുള്ള ആൾക്കാർക്ക് അങ്ങനെ വരുമ്പോഴേ പി ആർ കിട്ടത്തുള്ളൂ. ചിലരുടെ പ്രൊഫൈലൊക്കെ എക്സ്പയർ ആയി പോയിട്ടുണ്ടായിരിക്കാം, അങ്ങനെ അവർ പൂളിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ടായിരിക്കാം. അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഈ സ്കോർ അഞ്ഞൂറ് താഴെ വരും എന്നുള്ളതാണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കാനഡയിൽ എങ്ങനെ ഒരു പി ആർ നേടാം എന്നുള്ള സീരീസിന്റെ പന്ത്രണ്ടാമത്തെ വീഡിയോ ആണിത്. നമുക്കറിയാം, ഇപ്പൊ Canada government P R draw conduct ചെയ്യുന്നതിൽ പുതിയൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ജൂലൈ മാസത്തിൽ നടന്നിരിക്കുന്ന ഫസ്റ്റ് ഡ്രോയെ പറ്റിയാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് ജൂലൈ ഏഴാം തീയതി ഒരു ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു, ജൂലൈ എട്ടാം തീയതി ഒരു ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു പി എൻ പി ഡ്രോ ഇന്ന് വിളിക്കുവാണെങ്കിൽ നാളെ തന്നെ ഒരു കനേഡിയൻ ഡിസ്പ്ലേ ക്ലാസ് വിളിക്കും എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കാനഡ ഗവൺമെന്റ് പൊക്കോണ്ടിരിക്കുന്നത്. അതുപോലെ സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കനേഡിയൻ ഡിസ്പ്ലേ ക്ലാസിന്റെ സ്കോർ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഒരു മൂവായിരം എന്ന നിലയ്ക്ക് കാനഡ ഗവൺമെന്റ് ആൾക്കാരെ എടുക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർ വന്നതിന് ശേഷം ഒരു പി ആർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളാണ് പി ആർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇതിൽ ആദ്യം വിളിച്ചിരിക്കുന്നത് ജൂലൈ ഏഴാം തീയതി വിളിച്ചിരിക്കുന്ന ഡ്രോ ആണ്. അതൊരു പി എൻ പി ഡ്രോ ആണ്. അതിന്റെ സ്കോർ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അൻപതാണ് വിളിച്ചിരിക്കുന്നത്. ഏകദേശം മുന്നൂറ്റി അൻപത്തി ആറ് പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. ഇതിന് മുമ്പ് വിളിച്ചിരിക്കുന്ന പി എൻ പി ഡ്രോ എന്ന് പറഞ്ഞാൽ ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് വിളിച്ചിരുന്നത്. അതിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു. അതിൽ നിന്ന് സ്വല്പം കൂടിയിട്ടുണ്ട്, ഒരു എട്ട് പോയിന്റോളം കൂടിയിട്ടാണ് ഇപ്പൊ എഴുന്നൂറ്റി അമ്പതിൽ വിളിച്ചിരിക്കുന്നത്. അന്നേരമായിരുന്നെങ്കിൽ അഞ്ഞൂറ്റി മൂന്ന് പേർക്ക് ഇൻവിറ്റേഷൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വട്ടം വെറും മുന്നൂറ്റി അമ്പത്തി ആറ് പേർക്ക് മാത്രമേ പോയിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല, എങ്കിൽ പോലും ആ പൂളിൽ ആൾക്കാരുടെ എണ്ണം കുറവാണ്, അതുകൊണ്ടാണ് അങ്ങനെ കുറഞ്ഞു നിൽക്കുന്നത്. പിന്നെ വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ തൊട്ട് അടുത്ത ദിവസം തന്നെ വിളിച്ചിരിക്കുന്നത് ജൂലൈ എട്ടാം തീയതിയാണ് വിളിച്ചിരിക്കുന്നത്. അതൊരു കനേഡിയൻ എക്സ്പ്രസ് ക്ലാസ് ആണ്. അതിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി പതിനെട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ലാസ്റ്റ് വിളിച്ചിരിക്കുന്ന ഡ്രോ നോക്കുവാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാണ്. അതിൽ നിന്നും ഒരു മൂന്ന് പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. മൂവായിരം പേരെയാണ് ആ സമയം എടുത്തിരുന്നത്. ഇപ്പൊ വിളിച്ചിരിക്കുന്ന ഡ്രോയിൽ മൂവായിരം പേരാണ് എടുത്തിരിക്കുന്നത്. ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വിളിച്ചിരിക്കുന്ന ഡ്രോയിലാണ് ഈ മൂവായിരം പേരെ എടുക്കുക എന്നുള്ള രീതിയിലേക്ക് കാനഡ ഗവൺമെന്റ് മാറിയിരിക്കുന്നത്. അതായത് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഒരു മൂവായിരം പേര് എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരത്തെ സ്കോർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നു. പിന്നെ വിളിച്ചിരിക്കുന്നത് ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിലേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് മൂവായിരം പേര് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിളിച്ചിരിക്കുന്ന ഈ ഡ്രോ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി പതിനെട്ടിലേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് മൂവായിരം പേര് എടുത്തിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ മൂവായിരം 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 വെച്ചിട്ട് ഒമ്പതിനായിരം പേരെയാണ് ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതേ രീതിയിൽ Canada government C C draw conduct ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂവായിരം നാലായിരം പേരെ വെച്ച് എടുക്കുകയാണെങ്കിൽ സ്കോർ നല്ല രീതിയിൽ കുറയും. എങ്കിൽ പോലും ആശങ്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ പൂളിലുള്ള ആൾക്കാരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അഞ്ഞൂറിന് മേലുള്ള ആൾക്കാർ ഇപ്പോഴും ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. കുറെ പേരൊക്കെ പറയുന്നത് ചെറിയ ഗ്ലിച്ച് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഒരു ടെക്നിക്കൽ എറർ ആയിട്ടുള്ളത് പറയുന്നുണ്ട്. അത് നല്ല രീതിയിൽ അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഒരു ബൈ വീക്ക്ലി അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ആൾക്കാരുടെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ മൂവായിരം പേര് എടുത്തിട്ടും അത്രയും ഇരുപത്തിരണ്ടായിരം നിൽക്കുന്നത് ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പതിനായിരം പേരിലൊക്കെ താഴെ വന്നാൽ മാത്രമേ ഈ പറഞ്ഞ അഞ്ഞൂറിലും താഴെയൊക്കെ സ്കോർ വരാൻ ചാൻസ് ഉള്ളൂ. ഇരുപത്തിരണ്ടായിരം പേര് തന്നെ നിൽക്കുവാണെങ്കിൽ ഇപ്പൊ മൂവായിരം നാലായിരം പേര് എടുത്താൽ പോലും ആ പൂളിൽ ആൾക്കാരുടെ എണ്ണം കുറയുന്നില്ലെങ്കിൽ കാനഡ കമ്പനി സ്കോർ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ അഞ്ഞൂറ് താഴെ സ്കോറുള്ള ആൾക്കാരുണ്ട്, ഒരു നാനൂറ്റി എഴുപത് നാനൂറ്റി എൺപതൊക്കെ ഉള്ള ആൾക്കാർ എത്ര ശ്രമിച്ചിട്ട് ഈ അഞ്ഞൂറ് മേളിൽ പോകാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരിയും പേര് കാനഡയിലുണ്ട്. അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഈ സ്കോർ അഞ്ഞൂറ് താഴെ വരും എന്നുള്ളതാണ്. ഈ മൂവായിരം മൂവായിരം വെച്ച് ആൾക്കാരെ എടുത്താൽ പോലും ഈ പൂളിൽ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും കാനഡ ഗവൺമെന്റ് ഈ സ്കോർ കുറച്ച് വിളിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ആൾക്കാർക്ക് സ്കോറുണ്ട്. മൂവായിരം പേര് എടുക്കാനായിട്ട് അത്രത്തോളം സ്കോർ കുറച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ അഞ്ഞൂറ് താഴെ സ്കോറുള്ളവർക്ക് പി ആർ കിട്ടാതാവുകയും അവർ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോകുമ്പോഴത്തേക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ സ്കോർ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് പൂളിൽ എത്ര പേരുണ്ടെന്ന് നോക്കാം. ഇത് ജൂലൈ ആറാം തീയതി അപ്ഡേറ്റ് അനുസരിച്ചുള്ള കാര്യമാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് അറുന്നൂറ്റൊന്നിന് ആയിരത്തി ഇരുന്നൂറിനടക്കുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അമ്പത്തെട്ട് പേരാണ് ഇപ്പോൾ ഉള്ളത്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ നാനൂറ്റി എഴുപത്തൊന്ന് പേരായിരുന്നു. ഏകദേശം നൂറ്റി പതിമൂന്ന് പേര് ആ പൂളിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് അഞ്ഞൂറ്റൊന്നിന് അറുന്നൂറിനടക്കുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഉള്ളത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരായിരുന്നു. അത് നേരത്തെ ആയിരുന്നെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേരുണ്ടായിരുന്നു. അതിൽ നിന്നൊരു മുന്നൂറ്റി അമ്പത്തി ആറ് പേര് മാത്രമേ ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു കാര്യമാണ് ആൾക്കാർക്ക് ഡൗട്ട്ഫുൾ ആയിട്ട് തോന്നുന്നത്. കാരണം വെച്ചാൽ മൂവായിരം പേര് എടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ മുന്നൂറ്റി അമ്പത്തി ആറ് പേര് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ, സ്റ്റിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേര് ആ പൂളിലുള്ളത്. അപ്പൊ എന്തോ ഒരു ടെക്നിക്കൽ എറർ ആയിട്ടാണ് പല ആൾക്കാരും പറയുന്നത്. നെക്സ്റ്റ് അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് എത്ര പേരാണ് എക്സാക്ട്ലി ആ പൂളിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് നമ്മൾ നെക്സ്റ്റ് വരുന്ന വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. പിന്നുള്ളത് നാനൂറ്റി അമ്പത്തൊന്നിന് അഞ്ഞൂറിനടക്കുള്ള ആൾക്കാരാണ്. ഏകദേശം എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി അൻപത് പേരാണ് ഇപ്പൊ നിലവിൽ പൂളിലുള്ളത്. നേരത്തെ അതായിരുന്നെങ്കിൽ എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരായിരുന്നു. ഏകദേശം എണ്ണൂറ്റി രണ്ട് പേരോളം കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് നാനൂറ്റി ഒന്നിനും നാനൂറ്റി അൻപതിനിടയ്ക്കുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഉള്ളത് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് പേരാണ് പൂളിലുള്ളത്. നേരത്തെ അത് എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരായിരുന്നു. ഏകദേശം മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരോളം ആ പൂളിലൂടെ കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ്റി അൻപത്തൊന്നിന് നാനൂറിനടക്കുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഉള്ളത് അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ്. നേരത്തെ അത് അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരായിരുന്നു. അതായത് ഒരു അഞ്ഞൂറ്റി നാൽപ്പത് പേരോളം ആ പൂളിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ്റൊന്നിനും മുന്നൂറ്റി അൻപതിനടക്കുള്ള ആൾക്കാരാണ്. ഇപ്പം നിലവിൽ ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് പേര് ആ പൂളിലുണ്ട്. നേരത്തെ ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരായിരുന്നു. ഒരു അറുന്നൂറ്റി പതിനൊന്ന് പേരോളം അവിടെ കുറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ് താഴെയുള്ള ആൾക്കാരാണ്. ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേര് ഇപ്പം നിലവിൽ പൂളിലുണ്ട്. അത് നേരത്തെ എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് പേരായിരുന്നു. ഒരു എൺപത്തഞ്ച് പേരോളം അവിടെ കുറഞ്ഞിട്ടുണ്ട്. ഈ മുന്നൂറ് താഴെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാലും ഇപ്പം എൺപത്തഞ്ച് പേര് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവർക്ക് പി എൻ പി അപ്രൂവലൊക്കെ കിട്ടിയിട്ട് ഒരു അറുന്നൂറ് പോയിന്റ് എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അവർ നേരെ ഏറ്റവും മേളിലത്തെ പൂളിലോട്ട് വരും. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ആൾക്കാരെണ്ണം കുറഞ്ഞിരിക്കുന്നത്. ചിലവരുടെ പ്രൊഫൈലൊക്കെ എക്സ്പയർ ആയി പോയിട്ടുണ്ടായിരിക്കാം, അങ്ങനെ അവർ പൂളിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ ടോട്ടൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പൊ നിലവിൽ പൂളിൽ രണ്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുണ്ട്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് പേരായിരുന്നു. ടോട്ടൽ പൂളിൽ അഞ്ഞൂറ്റി മുപ്പത് പേരോളം കുറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം പൂളിൽ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞാൽ മാത്രമേ ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ എണ്ണം കുറയത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴേ കാനഡ ഗവൺമെന്റ് സ്കോർ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തുള്ളൂ. സ്കോർ കുറവുള്ള ആൾക്കാർക്ക് അങ്ങനെ വരുമ്പോഴേ പി ആർ കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ഡ്രോ നടക്കുമ്പോഴും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പൂളിലെ ആൾക്കാരുടെ എണ്ണവും അതുപോലെ ഡ്രോ എങ്ങനെയാണ് വിളിക്കുന്നത്, എന്താണ് ഈ സ്കോർ എന്നൊക്കെ അറിയാനായിട്ട് സാധാരണപ്പെട്ട ആൾക്കാർ ഒത്തിരി പേരുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ കാനഡയിൽ വന്നതിന് ശേഷം പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മുടെ രക്ഷിതാക്കൾക്ക്, നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഐഡിയ കാണത്തില്ല. ഇപ്പോൾ ഏജൻസികൾ പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ആൾക്കാർ മിക്ക ആൾക്കാരും ഉണ്ട്. അവരെന്താണ് ഈ സി ആർ സ്കോർ, എങ്ങനെയാണ് കാനഡയിൽ പി ആർ കിട്ടുന്നത്, എക്സ്പ്രസ് എൻട്രി എന്താണ് എന്നൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ കാനഡയിൽ പി ആർ കിട്ടാനായിട്ട് കാനഡയിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാർ ഒരു വർഷം ജോലി ചെയ്യുമ്പോഴത്തേക്ക് അവർ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ സ്കോർ നോക്കിയിട്ടാണ് കാനഡയിൽ പി ആർ കിട്ടുന്നത്. അപ്പോൾ എക്സ്പ്രസ് എൻട്രി ത്രൂ ആണെങ്കിൽ പി ആർ കിട്ടുന്നത് ഈ സിസ്റ്റം വഴിയാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം സിമ്പിൾ ആയിട്ട് സാധാരണപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം വീഡിയോ നമ്മൾ ഈ സീരീസിൽ ഇട്ടിട്ടുണ്ട്. ഈ കാനഡ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം തുടങ്ങിയ എല്ലാ ഡ്രോയെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ ആറ് മാസമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് ഇതുവരെ ടോട്ടൽ എത്ര പേർക്ക് കാനഡയിൽ പി ആർ കിട്ടിയിട്ടുണ്ട്, എക്സ്പ്രസ് എൻട്രി സിസ്റ്റം വഴി എത്ര പേർക്ക് കാനഡയിൽ പി ആർ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഏതൊക്കെ ഡിവിഷനിലാണ് കിട്ടിയേക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മേളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്ക്, നിങ്ങൾ കയറി നോക്കിക്കോ. ഇപ്പം നിലവിൽ എത്ര പേർക്ക് പി ആർ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാൻ വേണ്ടി പറ്റും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് കാണുവാണെങ്കിൽ പി ആർ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടും, എന്താണ് കാനഡ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴത്തെ ഇമിഗ്രേഷൻ സിസ്റ്റം എങ്ങനെയാണ്, എക്സ്പ്രസ് എൻട്രി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വളരെയധികം സിമ്പിളായിട്ടാണ് നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.